വളരെ സാധാരണക്കാരനായി നമ്മുടെ ഇടയിൽ ജീവിച്ച് എന്നാൽ വളരെയേറെ അസാധാരണമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ഒരു പിതാവിൻ്റെ പുത്രനാണ് ചാണ്ടി ഉമ്മൻ എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാവുന്നതായ കാര്യമാണ്. ചാണ്ടി ഉമ്മനെയും ഉമ്മൻചാണ്ടി സാറിനെയും തമ്മിൽ താരതമ്യപ്പെടുത്തേണ്ടുന്നതായ യാതൊരു കാര്യവുമില്ല. അവർ പിതാവും പുത്രനുമാണ് എന്ന് എങ്കിൽ തന്നെയും വളരെയേറെ രാഷ്ട്രീയ ആ, അനുഭവ സമ്പത്തുള്ളതായ ഉമ്മൻചാണ്ടി സാറും അതുപോലെ തന്നെ ശ്രീ ചാണ്ടി ഉമ്മനും അദ്ദേഹത്തിൻ്റെ പാതയിലേക്ക് കടന്നു വന്നിരിക്കുന്നു എന്നുള്ളതിൽ ദൈവത്തെ സ്തുതിക്കാം. രണ്ടുപേരുടെയും പ്രവർത്തന മേഖല ഒന്നാണെങ്കിലും അനുഭവ സമ്പത്ത് രണ്ടാണ് എന്നുള്ളത് നമുക്കറിയാം. എങ്കിലും ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഏറ്റവും അനുഗ്രഹകരമായി അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ വളരെ ഭംഗിയായിട്ട് അദ്ദേഹം നിർവഹിക്കുന്നതിൽ ദൈവത്തെ സ്തുതിക്കാം. പ്രത്യേകിച്ച് മദ്ബഹായിൽ ശുശ്രൂഷിക്കുന്നതായ ഒരു എം എൽ എ എനിക്ക് തോന്നുന്നു സഭയിൽ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും അങ്ങനെ ഉണ്ടായി കാണുക. മറ്റും ഇതിനു മുൻപാരെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ഏതായാലും ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ അപ്രകാരം ഒരാളെ കാണുന്നത് ആദ്യമായിട്ടാണ്. ഇടവകയുടെ എല്ലാവിധമായ സന്തോഷവും അനുമോദനവും പ്രാർത്ഥനയും ഈ സമയത്ത് പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല ദൈവസന്നിധിയിൽ ഏറ്റവും പ്രസാദകരമായി തീരുവാൻ തക്കവണ്ണം ഇടയാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. അഭിവന്ദ്യ തിരുമനസിനെ തന്നെ ഇക്കാര്യത്തിന് നേതൃത്വം നൽകുവാൻ തക്കവണ്ണം ലഭിച്ചത് ഒരു അനുഗ്രഹമായും അതുപോലെ തന്നെ ഒരു നിയോഗവുമായും കാണുന്നു. കാരണം ആ, അഡ്വക്കേറ്റ് ചാണ്ടി ഉമ്മൻ്റെ പഠനകാലം ഡൽഹിയിലായിരുന്നു. അത് അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആദ്യ പ്രവർത്തന മേഖലയും ഡൽഹിയിലായിരുന്നു. അവിടെ അഭിവന്ദ്യനായ തിരുമനസിൻ്റെ ഭദ്രാസനത്തിൽ അദ്ദേഹം ആ, വിവിധ ദേവാലയങ്ങളിൽ മദ്ബഹായ ശുശ്രൂഷയ്ക്കായിട്ട് കയറുകയും അവിടെ ആരാധനയ്ക്കായി സംബന്ധിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത് ഇക്കാ ഈ സമയത്ത് പ്രത്യേകമായിട്ട് ഓർമ്മിക്കുന്നു. ആ, ഇടവകയുടെ എല്ലാവിധമായ അനുമോദനങ്ങളും ഈ സമയത്ത് ആ, നമ്മുടെ എം എൽ എ ശ്രീ ചാണ്ടി ഉമ്മന് നേരുകയാണ്. അഭിവന്ദ്യ തിരുമനസ് കൊണ്ട് ഇപ്പോൾ ആ, ചാണ്ടി ഉമ്മനെ ഒരു ഒരു വാക്ക് തിരുമേനി പറഞ്ഞതിന് ശേഷം ആ, ഇടവകയുടെ ആദരവ് പൊന്നാട അണിയിച്ചുകൊണ്ട് അദ്ദേഹം ചാണ്ടി ഉമ്മനെ സ്വീകരിക്കും. തുടർന്ന് ആ, ശ്രീ ചാണ്ടി ഉമ്മൻ ആ, മറുപടി പ്രസംഗം നൽകുന്നതുമായിരിക്കും.
ചാണ്ടി ഉമ്മൻ, ഇടവക ഭാരവാഹികളെ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളെ, സഹോദരി സഹോദരങ്ങളെ, രണ്ടായിരത്തി പത്താണ് രണ്ടായിരത്തി പത്തിലാണ് എനിക്ക് ഡൽഹിയിൽ പ്രവേശിക്കുവാനായിട്ടുള്ള ഒരു അവസരം കിട്ടിയത്. മേൽപ്പെട്ട സ്ഥാനത്തേക്ക് അവരോഹിക്കപ്പെട്ട് ആദ്യമായിട്ട് അസിസ്റ്റന്റ് മെത്രാപ്പൊലിത്തായും പിന്നെയാണ് മെത്രാപ്പൊലിത്തായുമായിട്ട് സ്ഥാനം സ്വീകരിച്ചത്. അതിനു മുൻപേ തന്നെ ബഹുമാനപ്പെട്ട നമ്മുടെ എം എൽ എ ആയിരിക്കുന്ന ബഹുമാനപ്പെട്ട ചാണ്ടി ഉമ്മൻ അവിടെ വളരെ സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു കാര്യം അത് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. രണ്ട് കാര്യങ്ങൾ ഞാനിപ്പോൾ ഈ അവസരത്തിൽ ഒന്ന് എടുത്തു പറയുവാനായിട്ട് ഉദ്ദേശിക്കുന്നു. ഒന്ന്, അദ്ദേഹത്തിൻ്റെ ദേവാലയവുമായിട്ടും സഭയുമായിട്ടുള്ള സ്നേഹബന്ധം എന്ന് പറഞ്ഞിരിക്കുന്നത് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അതാരും അത് പ്രത്യേകമായിട്ടുള്ള നിർബന്ധിച്ച് അവിടെ കൊണ്ടുവരുന്നതല്ല, നേരെ മറിച്ച് സ്വയസിദ്ധമായിട്ട് താല്പര്യത്തോടെ ദൈവവിളി അനുസരിച്ച് സ്വീകരിച്ച് ദേവാലയത്തിലെ ശുശ്രൂഷയ്ക്ക് അവിടെ വന്ന് ചേരുന്നത്. ഞാൻ പല അവസരങ്ങളിലും അവിടെ കുർബാന ചൊല്ലുമ്പോഴത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് ചാണ്ടിയുമ്മൻ അവിടെ ഉണ്ട്. പിന്നെ ഞാനിരുന്ന് സംസാരിക്കാനായിട്ട് നോക്കുമ്പോഴത്തേക്ക് അദ്ദേഹം പോയി കഴിഞ്ഞു. പക്ഷെ ആ ഒരു ദൈവ സേവനത്തിൽ ഉള്ള സമർപ്പണം, ദൈവസന്നിധിയിൽ തനിക്ക് ലഭിച്ചിരിക്കുന്നതായിട്ടുള്ള ജീവിതവും ജീവിതത്തിൽ കൂടി അനുഭവിക്കുന്നതായിട്ടുള്ള സകലവും ദൈവത്തിൻ്റെ തൃപ്പാദങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ദൈവഹിതം അനുസരിച്ച് ജീവിച്ച് പ്രവർത്തിക്കുവാൻ ചാണ്ടിയുമ്മൻ കാണിച്ചിരിക്കുന്നതായിട്ടുള്ള ഈ ഒരു താല്പര്യം അതൊരു അനുഗ്രഹത്തിൻ്റെ ഒരു നിമിത്തമായി തീരും എന്ന് നമുക്കാർക്കും സംശയമില്ല. രണ്ടാമതായിട്ട് ഞാൻ ശ്രദ്ധിച്ച കാര്യമാണ് ജനങ്ങളുടെ താല്പര്യവും അവരുടെ കാര്യങ്ങളും നിലനിർത്തിയുള്ള പ്രവർത്തനം. അപ്പോൾ അത് പ്രത്യേകമായിട്ട് കോവിഡിൻ്റെതായിട്ടുള്ള സാഹചര്യമായിരുന്നു. അപ്പോൾ ചാണ്ടി ഉമ്മൻ അവിടെ നിന്ന് നമുക്ക് നോക്കുമ്പോഴത്തേക്ക് ഹോമിയോപ്പതി മരുന്ന്, അതിനെക്കുറിച്ച് പല തർക്കങ്ങളുമൊക്കെ പല വിഷയങ്ങളുമുണ്ട്. പക്ഷേ ഒരു കാര്യം നമുക്കെല്ലാവർക്കും വ്യക്തമാണ്, പ്രതിരോധ ശക്തിയെ വർദ്ധിപ്പിച്ചിരിക്കുന്ന ഒരു സംഗതിയായിരുന്നു, ആ ഒരു മരുന്നായിരുന്നു ഹോമിയോപ്പതി. അപ്പോൾ ചാണ്ടി ഉമ്മൻ ഓരോ വൈദികരുടെ ചെന്ന്, എൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, തിരുമേനി ഇത് വളരെ പ്രയോജനം ചെയ്യുന്ന സംഗതിയാണ്, എന്നിട്ട് ഒരു രണ്ട് കുപ്പി മരുന്ന് മതിയെന്ന് പറഞ്ഞ് തിരുമേനി ഇത് നിർബന്ധമായിട്ടും ഇത് സേവിച്ചിരിക്കണം എന്നും പറഞ്ഞ് എനിക്ക് തന്ന് നമ്മുടെ വൈദികരുടെ പള്ളികളിലും പോയി ജനങ്ങൾക്ക് ഈ കോവിഡ് ബാധിക്കാതിരിക്കാൻ തക്കവണ്ണം ഈ മരുന്ന് എല്ലാവർക്കും വിതരണം ചെയ്തു. ഞാനത് വിചാരിക്കുകയും ചെയ്ത് എന്ത് താല്പര്യത്തോടു കൂടിയാണ് ചാണ്ടി ഉമ്മൻ ഈ ഒരു ദൗത്യം ഏറ്റെടുത്ത് ജനങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി സ്വന്തം കാര്യം ചിന്തിക്കാതെ എല്ലാവരുടെയും ആരോഗ്യ നിലവാരം സംരക്ഷിക്കുവാൻ തക്കവണ്ണമുള്ള പ്രവർത്തനം. നിശ്ചയമായിട്ടും തൻ്റെ പിതാവിൽ നിന്നും കിട്ടിയിരിക്കുന്നതായിട്ടുള്ള നിർദ്ദേശങ്ങളും കാണിച്ചു കൊടുത്തിരിക്കുന്നതായിട്ടുള്ള മാർഗദർശനവും ദർശനവും കൂടിയാണ് ചാണ്ടി ഉമ്മനെ പ്രേരിപ്പിച്ചതിന് യാതൊരു സംശയവുമില്ല. എപ്രകാരം ബഹുമാനപ്പെട്ട ദിവംഗതനായിരിക്കുന്ന ഉമ്മൻചാണ്ടി നമ്മൾക്കെല്ലാവർക്കും പ്രിയങ്കരനായും എല്ലാവരുടെ ജനസ ജനത്തിൻ്റെ നേതാവായി തീർന്നിരിക്കുന്നത് പോലെ ചാണ്ടി ഉമ്മൻ യാതൊരു സംശയം കൂടാതെ ഹൃദയങ്ങളെ കവർന്നെടുത്തുകൊണ്ട് ആ പിതാവിനെ പോലെ ജനങ്ങളുടെ പ്രിയങ്കരനായിട്ട് പ്രവർത്തിക്കുവാനായിട്ടുള്ള ഒരു സാഹചര്യം ദൈവം കൊടുത്തിട്ടുണ്ട്. അത് നിശ്ചയമായിട്ടും നിവർത്തിക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ അവസരത്തിൽ പ്രത്യേകമായിട്ടും ഇതൊരു ദൈവനിയോഗമായിട്ട് ഞാൻ കാണുകയാണ്. കാരണം ഞാൻ ഇങ്ങനെ ഒരു അവസരം, ഒരു സാഹചര്യം പ്രതീക്ഷിച്ചിരുന്നില്ല ചാണ്ടിയുമ്മനെ ഇവിടെ വെച്ച് കാണുവാനും അങ്ങനെ ഒന്ന് അഭിനന്ദിക്കുവാനും. പക്ഷേ ദൈവം തന്നിരിക്കുന്നതായിട്ടുള്ള ഈ ഒരു അവസരത്തിൽ ദൈവം എല്ലാവിധ അനുഗ്രഹങ്ങളും ചാണ്ടിയുമ്മന് നൽകിക്കൊണ്ട് ഈ ഒരു സംസ്ഥാനത്ത് മാത്രമല്ല രാജ്യത്ത് തന്നെ വിളങ്ങുവാൻ തക്കവണ്ണം രാഷ്ട്രീയ പ്രവർത്തന മണ്ഡലത്തിൽ ഏറ്റവും നല്ല പേര് സമ്പാദിക്കുവാനും തൻ്റെ വ്യക്തിമുദ്ര ഈ രാ- രാജ്യത്തെ രാഷ്ട്രീയം പതിപ്പിക്കുവാൻ തക്കവണ്ണം എല്ലാവിധ അനുഗ്രഹങ്ങൾ ഉന്നതങ്ങളിൽ നിന്ന് ചൊരിഞ്ഞു കൊടുക്കട്ടെ. എല്ലാവിധ ആശംസകളും ഈ അവസരത്തിൽ ചാണ്ടിയുമ്മന് നേരുന്നു നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. ദൈവം തമ്പുരാൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ആദരവ് നൽകിയിരിക്കുന്നു. പ്രിയപ്പെട്ട അഭിവന്ദ്യ തിരുമേനി പറഞ്ഞ എല്ലാ നല്ല വാക്കുകൾക്കും ഞാൻ നന്ദി പറയുന്നു. ഏഹ് തീർച്ചയായിട്ടും ഏഹ് നിങ്ങളുടെയൊക്കെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുവാൻ എനിക്ക് സാധിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം അത്രയ്ക്ക് വലിയ എക്സ്പെക്റ്റേഷനാണ് എന്നുള്ളതും ഞാൻ മനസ്സിലാക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടാവണം. ആ, തിരുമേനി പറഞ്ഞതുപോലെ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഇടവകയിൽ കയറിയതാണ്. ഇരുപത്തഞ്ച് വർഷമായി. ഏഹ് ബാബാ തിരുമേനി, അഭിവന്ദ്യ ബാബാ തിരുമേനിയാണ് അതിന് ക- കൈവപ്പ് തന്നതും നിമിത്തമായതും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, നേട്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. തീർച്ചയായിട്ടും മക്കളോട് എനിക്കത് പറയാനേ ഉള്ളൂ. പള്ളിയിൽ വരുന്നതും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതൊക്കെ നല്ല കാര്യങ്ങളാണ്, നിങ്ങൾക്കത് ഗുണം ചെയ്യും ആ, എന്ന് ഞാൻ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. ആ, ഞാൻ കൂടുതലൊന്നും ആ, പറയുന്നില്ല. ഇവിടെ എൻ്റെ പിതാവുമായിട്ടൊരു താരതമ്യം ഒരിക്കലും സാധ്യമല്ല. കാരണം അദ്ദേഹം വേറൊരു തലത്തിൽ പ്രവർത്തിക്കുകയും ചിന്തിക്കുകയും ചെയ്തിരുന്ന ആ, വ്യക്തിത്വമാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പാത പിന്തുടരുവാൻ ശ്രമിക്കാമെന്ന് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. അദ്ദേഹത്തെ പോലെ ആകുവാൻ സാധിക്കത്തില്ല. ഞാൻ ഇലക്ഷൻ സമയത്ത് തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. എങ്കിലും നിങ്ങളെല്ലാവരുടെയും പിന്തുണയും സ്നേഹവും ഇലക്ഷന് തന്നു. അതിനുശേഷം അപ്പയുടെ ആ, മരണത്തിന് ശേഷം നിങ്ങൾ ഓരോരുത്തരും തന്നു. ഇന്നും ആ, നിങ്ങൾ ഓരോരുത്തരുടെയും സ്നേഹത്തിന് നന്ദി പറയുന്നു. പ്രിയപ്പെട്ട തിരുമേനിയുമായിട്ട് ആ, എനിക്ക് തോന്നുന്നു മൂന്ന് വർഷത്തിലേറെ ഉള്ള ആ, തിരുമേനിയായപ്പോൾ തൊട്ടുള്ള ആ ഒരു, ആ, കാലം തൊട്ടും അതിന് മുമ്പും വളരെ അടുത്ത ബന്ധം, പ്രത്യേകിച്ച് ഡൽഹി ആയതുകൊണ്ട് ആ, പ്ര- പ്രത്യേക താല്പര്യം. കാരണം ഏഹ്, ഞാൻ അവിടെയാണ് പഠിച്ചത്, അവിടെയാണ് പ്രവർത്തിച്ചത്. അപ്പോൾ അവിടെ ഉള്ള പള്ളികളിലുള്ള വൈദികരുമായിട്ടൊക്കെയുള്ള അടുത്ത ബന്ധം ഏഹ്, എനിക്കുണ്ടായിട്ടുണ്ട്. ആ, അവിടെ അവരൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ പിടിച്ചിരുന്നത്. കാരണം കേരളത്തിൽ നിന്ന് മാറുക എന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടേറിയ സാഹചര്യമായിരുന്നു. അപ്പോൾ അവിടെ ആ, അതുപോലെ ഒരു ബന്ധം തിരുമേനിയുമായിട്ട് ഉണ്ടാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ചെറിയൊരു കാലയം കാലയളവ് കൊണ്ട് ഇവിടുത്തെ ഈ ഇടവകയായിട്ടും അച്ഛനുമായിട്ട്, ദൈവച്ചനാണെങ്കിൽ എപ്പോൾ നോക്കിയാലും എന്നെ ഇങ്ങനെ എൻകറേജ് ചെയ്തുകൊണ്ടിരിക്കുക. എനിക്ക് തോന്നുന്നു എല്ലാവരും എൻകറേജ് ചെയ്യുന്ന ആളാണ് അച്ഛൻ. അപ്പം ആ ഒരു എൻകറേജ്മെൻറ്റ് ഇവിടുന്ന് കിട്ടിയതിൽ അതിയായ സന്തോഷം. ഏഹ് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ അടുത്തായതുകൊണ്ട് ഇങ്ങോട്ട് വരാൻ എളുപ്പം, നേരെ ഇങ്ങോട്ടങ്ങ് വരുന്നതായിരുന്നു എനിക്ക് തോന്നുമായിരുന്നു. ഏഹ് അതുപോലെ തന്നെ എല്ലാവിധ നിങ്ങളുടെ പ്രാർത്ഥനയും ഉണ്ടാവണം. പ്രിയപ്പെട്ട ലിജോച്ചനും എല്ലാ നന്ദിയും രേഖപ്പെടുത്തുന്നു. ഈ ഈ പള്ളിയോടുള്ള എല്ലാ നന്ദിയും രേഖപ്പെടുത്തുന്നു. ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
നമ്മുടെ ഇടവക ദിനം അതിൻ്റെ പകുതിയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നു. വിശുദ്ധ ആരാധന പൂർത്തീകരിച്ചിരിക്കുന്നു. നമ്മുടെ എം എൽ എ ആയിരിക്കുന്ന ബഹുമാനപ്പെട്ട ചാണ്ടി ഉമ്മൻ സാറ്, എന്നെക്കാൾ കൂടുതൽ പരിചയം നിങ്ങൾക്ക് അദ്ദേഹത്തെക്കുറിച്ചുണ്ട് എന്ന് എനിക്കറിയാം. അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്ന ഈ ചുമതല വളരെ അനുഗ്രഹപ്രദമായി അദ്ദേഹത്തിൻ്റെ പിതാവ് കാണിച്ച അതേ മാതൃകയിലൂടെ അനേകർക്ക് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു പ്രകാശമായി തീരുവാൻ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.